അബൂജഹിൽ മാത്രല്ല, അബൂജഹിൽ മാത്രല്ല, കാനൽ മുശ്രിക്കൂന, മുശ്രിക്കീങ്ങൾ ഹീന ഖറജൂ മിൻ മക്കത ഇലാ ബദർ, അവർ മക്കയിൽ നിന്ന് ബദറിലേക്ക് പുറപ്പെടുന്ന നേരം അഖദൂ ബി അസ്താരിൽ കഅബ, കഅബയുടെ വിരികളിൽ അവർ പിടിച്ചിട്ട് ഫസ്തൻസറുല്ലാ, അവർ അള്ളാഹുവിനോട് സഹായം തേടി, അള്ളാഹിനോട് സഹായം തേടി. ഇവിടെ പേരോട് മറുപടി പറയേണ്ടത് അള്ളാഹിനോട് തേടി എന്നാണ് ഇതിൽ പറയുന്നത്. ഏതാണ് ഈ അള്ളാഹ്, ഏതാണ് ഈ അള്ളാഹ് എന്ന് നിങ്ങൾ പറയണം. വഖാലു, അവര് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവര് പറഞ്ഞു, അല്ലാഹുമ്മ അൻസുർ അഅ്ലൽ ജുന്ദൈൻ വഅക്റമൽ ഫിഅതൈൻ വഖൈറൽ ഖബീലതൈൻ. അല്ലാഹുവേ, രണ്ട് സൈന്യങ്ങളിൽ ഉന്നതരായവരെ നീ സഹായിക്കണേ, രണ്ട് ടീമിൽ ഏറ്റവും മാന്യന്മാരെ നീ സഹായിക്കണേ, രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ ഖൈറായ ഗോത്രത്തെ നീ സഹായിക്കണേ. അള്ളാനെ വിളിച്ചില്ലേ? ആ അള്ളാനെ വിളിച്ചത് കൊണ്ട് അബൂജഹൽ മൂമിനായിനോ സ്വർഗത്തിലാണ് നല്ല ഈ പറയുന്നത്. ഇനി അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോകാനും നോക്കണ്ട. എന്റെ ചോദ്യം എന്താണെന്നോ, അബൂജഹൽ അള്ളാഹുമ്മ എന്ന് വിളിച്ച അള്ള ഏതാണ്? അള്ളാഹുമ്മ എന്ന് വിളിച്ച ആ അള്ള ഏതാണ്? കുട്ടികളുള്ള അള്ളാനോടാണോ ചോദിച്ചത്? മക്കളുള്ള അള്ളാനോടാണോ ചോദിച്ചത്? അങ്ങനത്തെ വേറൊരു അള്ളാനോടാണ് ചോദിച്ചതെങ്കിൽ എന്തിനാണ് ഈ അള്ള ഉത്തരം കൊടുക്കുന്നത്? ഈ അള്ള എങ്ങനെ ഉത്തരം കൊടുക്കുന്നത്? ആ അള്ളാനോട് ചോദിക്കുക, ഈ അള്ള ഉത്തരം കൊടുക്കുക, ഇങ്ങനെയാണോ? എന്തൊരു വിഡ്ഢിത്തമാ നിങ്ങൾ ഈ പറയുന്നത്. ഇനിയും നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, അബൂജഹിൽ പ്രാർത്ഥിച്ചതിനെ പറ്റി കാണാം. വൈദ് ഖാലുല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാഇ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. ശ്രദ്ധിച്ചോളൂ സഹോദരന്മാരെ, അതാ അവർ പറഞ്ഞ സന്ദർഭം. അല്ലാഹുവേ, ഇതാണ് സത്യമെങ്കിൽ, ഇതാണ് നിന്റെ വക്കൽ നിന്നുള്ള ഹക്ക് ഇതാണെങ്കിൽ നീ ഞങ്ങളുടെ മേൽ കല്ലിന്റെ മഴ പെയ്യിപ്പിക്കണേ, അതല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ നീ ഞങ്ങൾക്ക് കൊണ്ടുവരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തു. അതിനെപ്പറ്റി ഇബ്നു കസീറിൽ കാണാം, ബുഖാരിയിലൊക്കെ നമുക്ക് കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഹുവ അബൂ ജഹൽ ബിൻ ഹിശാം. ഇത് പറഞ്ഞത് അബൂ ജഹൽ ബിൻ ഹിശാമാണ്. അവനാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാഇ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം.
അവനാണിങ്ങനെ പ്രാർത്ഥിച്ചത്. അപ്പൊ അള്ളാഹ് ആയത്തിറക്കി. അള്ളാഹ് ആയത്തിറക്കി. എന്താ ആയത്തിറക്കിയത്? വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയേ, താങ്കൾ അവരിൽ ഉള്ളിടത്തോളം നാം അവരെ, അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനല്ല. വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവരെ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനുമല്ല. ഇവിടെ നിങ്ങൾ ശരിക്ക് ചിന്തിച്ചോ, അബൂജഹിൽ അടക്കമുള്ള ആളുകൾ ഏതല്ലാനെയാണ് വിളിച്ചത്? ഏതല്ലാനെയാണ് വിളിച്ചത്? മുസ്ലിമീങ്ങൾ അല്ലാഹുമ്മ എന്ന് പറയുമ്പോ വിളിക്കണ അതേ അള്ളാനെ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ, ആ അള്ളാനോട് വിളിച്ചത് കൊണ്ടല്ലേ ആ അള്ള തന്നെ മറുപടി ആയത്തിറക്കുന്നത്. ഫനസലത്ത്, ആയത്തിറങ്ങിപ്പോയി. ഇനിയും നിങ്ങൾ നോക്കൂ മുശ്രിക്കീങ്ങളുടെ പതിവ്. ഞാൻ നിങ്ങളെ കഴിഞ്ഞ പ്രസംഗത്തിലും കേൾപ്പിച്ചു, പെട്ടെന്ന് പറയട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, കാനൽ മുശ്രിക്കൂന, മുശ്രിക്കീങ്ങൾ യതൂഫൂന ബിൽ ബൈത്തി, അവർ പരിശുദ്ധ കഅബാലയത്തിന് സമീപത്ത് അതിന്റെ ചുറ്റും അവർ തവാഫ് നടത്തിയിരുന്നു. വയഖൂലൂന, അവർ പറയുകയും ചെയ്തിരുന്നു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക. മുശ്രിക്കീങ്ങൾ എന്താ ചെല്ലുന്നത്? ലബ്ബൈക അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട്. അല്ലാഹുമ്മ എന്ന് മുശ്രിക്ക് പറഞ്ഞത് ആരെയാണ്? നമ്മൾ പറയുന്ന അള്ളാനെ തന്നെയല്ലേ? ഉറപ്പല്ലേ സഹോദരന്മാരെ? കാരണം ഇവർ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക എന്നിങ്ങനെ പറയുമ്പോ ഫയഖൂലു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു, ഖദിൻ ഖദിൻ, മതി മതി കേട്ടോ, അവിടെ നിർത്തിക്കോ, ഇനി പറയണ്ട. എന്താ കാരണം? ഇവര് പറഞ്ഞ അള്ളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അള്ള തന്നെ ആയതുകൊണ്ടാണ് അതുവരെ പറഞ്ഞത് നിർത്തിക്കോ. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ സങ്കൽപ്പിച്ചിട്ടുള്ള കൂറുകാരനായ അള്ളാഹുവിനെയാണ്, വേറൊരു അള്ളാനെയാണ് ലബ്ബൈക അല്ലാഹുമ്മ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചതെങ്കിൽ നബി അതിന് അംഗീകാരം കൊടുക്കുമോ? നബി അതിന് അനുവാദം കൊടുക്കുമോ? ചിന്തിക്കണം നിങ്ങൾ. മാത്രമല്ല, ഇത് പറഞ്ഞിട്ട് പിന്നെ അവർ പറയും, ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. ഒരു പങ്കുകാരൻ ഒഴികെ അത് നിനക്കുണ്ട്, ആ പങ്കുകാരനെ ഉടമപ്പെടുത്തുന്നത് നീയാണ്. ആ പങ്കുകാരനെ വല്ലതും ഉടമയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതും നീയാണ് ഉടമപ്പെടുത്തിയിട്ടുള്ളത്.
ഇതൊക്കെ ഏതല്ലാനെയാ? ഏതല്ലാനെയാണ്? ഇനിയും നോക്കൂ, മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു ഗുഫ്രാനക ഗുഫ്രാനക, നിന്നോട് പാപമോചനത്തിന് തേടുന്നു എന്നിങ്ങനെ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു. ഇതാരെയാണ് അവരാ ഉദ്ദേശിച്ചത്? ആരോടാണ് അവരീ പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് കൃത്യമായി തന്നെ ഒന്ന് ചിന്തിക്കണം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും സഹോദരന്മാരെ.